നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുവും ഗോവിന്ദനും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക വന്നിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ടാ, സച്ചിമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞ എന്താണെന്നറിയാവോ? മൂർത്തി സാറിന്റെ കാര്യമൊക്കെ ആ കേസും കാര്യങ്ങളൊക്കെ വലിയ ഊരാക്കുടുക്കാന്നാ പറഞ്ഞേ. ആ അനാമികയും കൂട്ടരും കേസ് പിൻവലിച്ചില്ലെങ്കിൽ ചിലപ്പോ മൂർത്തി സാറൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതെ, ഞാനും ഇടയ്ക്ക് മൂർത്തി സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറും എന്നോട് പറഞ്ഞു കേസും കോടതിയും പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ട വന്നാലും ശരി, ഒരു കാരണവശാലും അവളുടെ മുന്നിൽ താണു കൊടുക്കില്ലെന്നാ പറഞ്ഞേ. നന്ദു പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും മൂർത്തി മുത്തശ്ശനോടൊപ്പം നിൽക്കുന്നേ. മുത്തശ്ശന്റെ നിലപാടാ എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഇങ്ങനെ വേണം. നിലപാ നിലപാടുള്ളവരായിരിക്കണം. ചിലരൊക്കെയുണ്ട് എന്റെ പിന്നാലെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുവാണ്, യാതൊരു ഉളുപ്പില്ലാതെ ഒരു നിലപാടും ഇല്ലാത്ത ചില ആൾക്കാര്. അത് കേട്ടപ്പോ ഉം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കനകയ്ക്ക്. കനക പറഞ്ഞു, നന്ദൂട്ട, നീ അങ്ങനെ പറയേണ്ട കാര്യമില്ല സച്ചിമോനെ കുറിച്ച്. നീ വേണമെങ്കിൽ അനാമികയൊക്കെ കുറ്റം പറഞ്ഞു, പക്ഷെ സച്ചിമോനെ കുറ്റം പറയേണ്ട കാര്യമില്ല. പിന്നെ കുറ്റം പറയേണ്ട കാര്യമില്ല പോലും. എന്റെ അമ്മേ, അയാളൊരു ഫ്രോഡാ. ഈ പറയുന്ന അയാൾക്ക് അനാമികയുടെ അച്ഛനുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ബന്ധമോ? അതെ, അവർ തമ്മിൽ പുറത്തു വെച്ച് കാണുന്നുണ്ട്, സംസാരിക്കുന്നൊക്കെയുണ്ട്, ഉം അവർ തമ്മിൽ അടുപ്പമുണ്ട്. എല്ലാവരുടെ മുന്നിൽ കൺ വലിയ നല്ല പിള്ള ചമയുക, നമ്മുടെ എല്ലാ കണ്ണി പൊടി ഇട്ടോണ്ടിരിക്കുക. അത് കേട്ടപ്പോ കന പറഞ്ഞു, വേണ്ട വേണ്ട, നീ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. ഉം ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് എന്താവാനായിട്ടാ, ഒരു ഗോൾഡൻ ചാൻസ് എല്ലാരും കൂടെ കളഞ്ഞേ. ഏ ഗോൾഡൻ ചാൻസോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ഗോവിന്ദൻ ചോദിച്ചു. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. കനക പറഞ്ഞു, ഗോവിന്ദണ്ണന് മനസ്സിലായില്ലേ എന്താന്ന്? മൂർത്തി സാറും മുത്തശ്ശിയൊക്കെ കല്യാണാലോചനയായിട്ട് ഇവിടെ വന്നില്ലേ, അപ്പൊ അത് നമ്മൾ വേണ്ടാന്ന് വെച്ചില്ലേ, അതാ കുഴപ്പം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, അതൊരു ഗോൾഡൻ ചാൻസാ. ഇതിപ്പോ വേറെ ആരുടെയും വീട്ടിലാ ഇങ്ങനെ ഒരു ആലോചനയായിട്ട് ചെന്നെങ്കിൽ അവരിരു കൈ നീട്ടി ഈ ആലോചന സ്വീകരിച്ചേരം. കാരണം അത്രയൊരു നല്ലൊരു കുടുംബമല്ലേ, പേര് പേരെടുത്തൊരു കുടുംബം. പക്ഷെ ഇവിടെ നമുക്കത് പറ്റില്ലല്ലോ. കനക പറഞ്ഞു, അതെ, ആ അനിയുടെ അമ്മ എതിർത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ നന്ദൂട്ടിനെ അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ല. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹ നിശ്ചയമൊക്കെ നടത്തി വെച്ചാൽ മതിയായിരുന്നു. ആ സമയത്തല്ലേ ഈ കേസും പ്രശ്നങ്ങളൊക്കെ. ഇനിയിപ്പോ ഇതൊന്നും ഒതുങ്ങാതെ വിവാഹ നിശ്ചയം നടത്താൻ പറ്റില്ലല്ലോ. ഗോവിന്ദൻ പറഞ്ഞു, അതെ, ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് ഒതുങ്ങണം. ഈ കേസും പ്രശ്നങ്ങളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർന്നാ മതിയായിരുന്നു. അങ്ങനെയാണെ മാത്രമേ നന്ദുവിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നന്ദു അനന്തപുരിയിലേക്ക് പോകാൻ പാടില്ല. അവർക്കൊക്കെ സമ്മതമാണെങ്കിൽ പോലും സമ്മതമില്ലാത്ത ഒരാളുണ്ടല്ലോ അവിടെ. ഏഹ് അതുകൊണ്ട് നന്ദുവിന് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ സി ഐ ആയിട്ടുള്ള കല്യാണം നടത്തിയിട്ട് മാത്രമേ കാര്യമുള്ളൂ കനകെ. കനക പറഞ്ഞു, അതെ ഗോവിന്ദേട്ടാ, പക്ഷെ നന്ദുവിന്റെ കാര്യം ഓർക്കുമ്പോഴാ അവൾക്കാണ് ഇതിനാണ് ഇത്തിരി പോലും സമ്മതമില്ല. ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, സാരമില്ല, നീ അന്ന് വലിയ കാര്യമാക്കണ്ട. അതും പറഞ്ഞ് ഗോവിന്ദനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നന്ദു മുറിയിലേക്ക് ചെന്നിട്ട് അനിയെ വിളിക്കുവാണ്. ഈ സമയത്ത് അനി പറഞ്ഞു, ഞാൻ നിന്നെ വിളിക്കണമെന്ന് കരുതിയതാ, പക്ഷെ നിന്റെ അച്ഛനും അമ്മയും ആരെങ്കിലും അടുത്തുണ്ടാവുമെന്ന് കരുതിയാ ഞാൻ വിളിക്കാതിരുന്നേ. ആ അത് കുഴപ്പമില്ലടാ, ഞാൻ പിന്നെ നിന്നെ വിളിക്കാതിരുന്നേ നീ ഭയങ്കര ടെൻഷനിലായിരിക്കും എന്ന് ഓർത്തിട്ടാ. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാര്യം. അത് ശരിയാ, ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഞാൻ വിചാരിക്കുന്നേ ആ വിഘ്നേഷിനും രാകേഷിനും ഒക്കെ കൂട്ടിപ്പോയി അവൾക്കിട്ട് നാളെല്ലാം കൊടുത്താലോന്ന്. ഏ അത് വേണ്ട, നിങ്ങൾ തന്നെ അങ്ങനെ പോണ്ട, എന്നെ കൂട്ടാതെ പോയാൽ ശരിയാവോ? ഞാനും കൂടെ വേണ്ടേ? അങ്ങനെ തനിച്ച് പോണ്ട കാര്യമില്ല. ആ സമയത്ത് അനി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്ക് അത്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നുന്നുണ്ട്. അപ്പോഴേക്കാണ് കനക മുറിയുടെ അങ്ങോട്ടേക്ക് വരുന്നേ. കതവ് തുറന്നു കിടക്കുമായിരുന്നു. കനക നന്ദു പറയുന്നതൊക്കെ കേൾക്കുവാണ്. നന്ദു പറഞ്ഞു, എടാ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല സംശയം തോന്നി വീട്ടുകാർക്ക്. എടി നിന്നെ എങ്ങനെയെങ്കിലും കണ്ടേ മതിയാവുള്ളൂ, ഞാൻ രാകേഷിനെയും വിഘ്നേഷിനെയും ഒക്കെ അങ്ങോട്ടേക്ക് വിടാം, നീ ഒന്ന് വരണം, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, മനസ്സിനാകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആ അനാമികയുടെ മുന്നിൽ കൂടെ എനിക്ക് നിന്റെ കൈയും പിടിച്ചു പോണം, നിന്റെ കഴുത്തിൽ താലിയാർത്തി, അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. നീ പേടിക്കണ്ട, പക്ഷെ അത് എത്രമാത്രം സാധ്യമാവുന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. എടി അങ്ങനെയാണെങ്കിൽ നീ എന്നെ കാണാൻ വരുവോ? എനിക്ക് ഇന്ന് തന്നെ കാണണമെന്നുണ്ട്, ഞാൻ നോ നോക്കട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും കനക ഇങ്ങനെ രൂക്ഷമായിട്ട് നന്ദുവിനെ തന്നെ നോക്കുവാണ്. അതിനുശേഷം കനക ഒരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് കയറി വന്നു. ആരുടെ ഇപ്പൊ നിന്നെ വിളിച്ചേ? ഓ ഇനിയിപ്പൊ നീ പറയാൻ പോകുന്ന ആ രാകേഷും വിഘ്നേഷും ഒക്കെ ആന്നായിരിക്കും അല്ലേ നന്ദൂട്ടാ? പക്ഷെ രാകേഷും വിഘ്നേഷും അല്ല, അനിയാ വിളിച്ചെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനെല്ലാം അറിഞ്ഞടി, ഞാനെല്ലാം കേട്ടു. നീ എന്താടി ചെയ്യാൻ പോകുന്നേ? രാകേഷും വിഘ്നേഷും കൂടെ ഈ പാതിരാത്രി വന്നു കഴിയുമ്പോ അവരോടൊപ്പം അങ്ങോട്ട് ഇറങ്ങി ചെല്ലണമല്ലേ അനിയുടെ അടുത്തേക്ക്? നിനക്ക് ഈ പാതിരാത്രി അവനെ പോയി കാണണമല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, അമ്മയോട് ആരാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ? എടി നിന്റെ അപ്പുറത്തെ ഉള്ള ആള് പറയുന്നത് ഞാൻ കേട്ടതാ. ഇനി നീ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കൊന്നും വേണ്ട. നിനക്ക് എന്താ നന്ദൂട്ടാ, എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കേറില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്ന ബന്ധമല്ല. അതുകൊണ്ട് നീ ഇതിന്റെ പിന്നാലെ നടക്കുവാൻ വേണ്ട. അമ്മേ അതിന് ഞാൻ അവൻ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചാ, നീ അങ്ങോട്ടേക്ക് വിളിച്ചാണെങ്കിലും അവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചാണെങ്കിലും ഞാൻ അന്നും ചെക്ക് ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മേലാല് ഇതിനി അത് ആവർത്തിച്ചേക്കരുത്. അമ്മ എന്തറിഞ്ഞിട്ടേ പറയണേ? ഇതൊരു കഷ്ടമുണ്ട് കേട്ടോ, എപ്പോ നോക്കിയാലും അമ്മ ഇങ്ങനെ പിന്നാലെ തന്നെ നടക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണോടി? എനിക്കറിയാം നീ കുറച്ച് നാളായി തുടങ്ങിയിട്ട് കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് പോകുന്നോ തലയിൽ കയറി ഇറങ്ങുന്നോ, കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പൊ അങ്ങോട്ട് വിളി തുടങ്ങും. എൻ്റെ അമ്മേ ഞാൻ ഇനിയിപ്പൊ അവനെ കാണുന്ന പ്രശ്നമെങ്കിൽ ഞാൻ കാണാനായിട്ട് പോകുന്നില്ല. അമ്മയുടെ പ്രശ്നം തീർന്നല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ആ സി ഐയുമായിട്ടുള്ള എന്റെ ബന്ധം അതൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ പാടില്ല. അത് കേട്ടപ്പോ കനക പറഞ്ഞു, നീ അനിയെ കണ്ടാലും ശരി ഇല്ലെങ്കിൽ ശരി, സച്ചിമോനായിട്ടുള്ള നിന്റെ ബന്ധം ഉറപ്പിച്ചു കഴിഞ്ഞാ ആ ബന്ധം നടക്കത്തുള്ളൂ. അവനുമായിട്ട് നിന്റെ കല്യാണം നടക്കും. അത് ഞാനും ഗോവിന്ദണ്ണൻ തീരുമാനിച്ച.
അമ്മേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ അയാളെ. വേണ്ടേലും വേണേലും നിന്നെ അയാള് കല്യാണം കഴിച്ചിരിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യ. ഞങ്ങളാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാനും ഗോവിന്ദനും നിന്റെ മുന്നിൽ കിടന്ന് മരിക്കും. അത് കാണാനാ നിനക്ക് ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞിട്ട് കനക അങ്ങോട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് പോയി. നന്ദുവിന് ഭയങ്കര വിഷമായി. എത്ര പറഞ്ഞിട്ടും അച്ഛൻ്റെ അമ്മയുടെ ഒന്നും തലയിലേക്ക് കയറുന്നില്ല. ഈ സി ഈ സി എ എന്ന് പറയുന്ന ഒരു പക്കാ ഫ്രോഡാണ്, കള്ളനാന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. നന്ദുവിന് ഭയങ്കര ടെൻഷനായി. കുറച്ച് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ മുറിയിലേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും വസുന്ധര മുത്തശ്ശി ഭയങ്കര ആലോചനയില. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താടോ ഭയങ്കര ആലോചനയിലാണല്ലോ? അത് പിന്നെ ഞാനേ ഇതുവരെയായിട്ട് കോടതിയൊന്നും കയറി ഇറങ്ങിയിട്ടില്ല, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചാ എനിക്കറിയാടോ തന്റെ മനസ്സെന്താന്ന്. അല്ല അത് പിന്നെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഏയ് താൻ വിഷമിക്കൊന്നും വേണ്ട, ആദ്യത്തെ കാര്യമല്ലേ ഇത്, അവർക്ക് നന്നായിട്ടറിയാം വേണുവിനും അനാമികയ്ക്കും ഒക്കെ താനൊരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ തന്നെ കൂടെ ഇതിനകത്തേക്ക് കുടിക്കാലോ, ഞങ്ങളെല്ലാരും അവരുടെ മുന്നിൽ മുട്ടുകുത്തുവോളെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. കാരണം താൻ കോടതി കയറാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ലെന്നറിയാം. ഈ കുടുംബത്തിലെ ശരിക്കും പറഞ്ഞാല് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട നെടുന്തൂണായിട്ട് നിൽക്കുന്നവര് രണ്ട് ആൾക്കാരാണ് നമ്മൾ രണ്ടുപേരും. അപ്പം നമ്മളെ രണ്ടുപേരെയും വേദനിപ്പിച്ചാലോ അവർക്ക് കൂടുതൽ സന്തോഷമാവുള്ളൂ. അത് മാത്രമല്ല നമ്മൾ കോടതിയിലൊക്കെ കയറുമ്പോൾ അത് മക്കൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അതൊക്കെ അവർക്കറിയാവുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് തന്നെ, എന്നെയും തന്നെയൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നെ പോട്ടെ, പിന്നെ തന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഉൾപ്പെടുത്താനുള്ള കാരണം ഇത് തന്നെയാണ്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് വിഷമമൊന്നുമില്ല കോടതി കയറുന്നില്ല, പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദേ ഇദ്ദേഹം ആരുടെ മുന്നിൽ തല കുനിക്കരുത്, അത് മാത്രം എനിക്ക് ഇഷ്ട എനിക്ക് സങ്കടം വരും. കാരണം ഇത്രയും നാളും തല ഉയർത്തി പിടിച്ചിട്ട് അനാമികയുടെ വീട്ടുകാരുടെ മുന്നിൽ തല കുനിക്കാന്ന് പറഞ്ഞാൽ അത് വേണ്ട. കോടതി കയറാനൊക്കെ എനിക്ക് സമ്മതമാ, പക്ഷെ നമ്മൾ ഈ കേസ് ജയിക്കണം, അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ജയവും തോൽവിയൊക്കെ സ്വാഭാവികമാണ്, പക്ഷെ ഇവിടുത്തെ കാര്യം അറിയാലോ, ഉം എങ്ങനെയാ എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുത്തശ്ശി പറഞ്ഞു, അതെന്തായാലും കുഴപ്പമില്ല, നല്ലൊരു വക്കീലിനെ തന്നെ കാണണം, നല്ലൊരു വക്കീലിനെ വെച്ച് കേസ് വാദിക്കണം. ഒരു കാരണവശാലും അനാമികയുടെ മുന്നിൽ നമ്മൾ താന്നു പോകാൻ പാടില്ല. നമ്മുടെ ഭാഗത്തല്ലേ ന്യായമുള്ള സത്യവും നീതിയുള്ളത്, അപ്പൊ പിന്നെ നമ്മളല്ലേ ജയിക്കണ്ടേ. കാര്യമൊക്കെ ആയി ശരിയാ വസുന്ധരെ, പക്ഷെ എങ്കിലും സത്യത്തെ വളച്ചൊടിക്കാനായിട്ട് ഇന്ന് അധിക സമയമൊന്നും വേണ്ട, നിഷ്പ്രയാസം കഴിയും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കേസ് നമ്മൾ എങ്ങനെ ഏത് വിധേനും ജയിച്ചിരിക്കണം. മുത്തശ്ശിക്കൊരു വാശിയായി, അനാമികയുടെ മുന്നിൽ തോറ്റു കൊടുക്കരുത്, ഒരു തെറ്റും ചെയ്യാത്ത തന്നെ മുത്തശ്ശനൊക്കെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ തോറ്റു കൊടുക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? മുത്തശ്ശൻ പറഞ്ഞു, അനാമിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പോ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വലിയ കൊടും ക്രൂരതയായി. ഒരു കാരണവശാലും അവളെ പോലുള്ള ഒരുത്തിയെ നമ്മളിങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരില്ലായിരുന്നു. പക്ഷെ ഇനി അവളുമായിട്ട് ഡിവോഴ്സ് നടന്ന ശേഷം എനിക്ക് നല്ലൊരു ആലോചന വേണം വരാനായിട്ട്. ഇങ്ങോട്ടേക്ക് വരുന്ന പെൺകുട്ടി ക്രിമിനൽ അല്ലെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അവളെ നമ്മൾക്ക് നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെ ഒരു അബദ്ധം വരാൻ പാടില്ല.
അതും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം ആദർശും അനിയും ജയനും അജയനും ഒക്കെ സംസാരിക്കുമായിരുന്നു. അപ്പൊ അവര് കേസിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കണേ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇനിയിപ്പോ ഒരു നല്ലൊരു വക്കീല് വന്നാൽ മാത്രമേ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് പറ്റത്തുള്ളൂ. ആ സമയം ആദർശ് പറഞ്ഞു, അത് ശരിയാ, അനാമികയുടെ കർണത്തടിച്ചേനും അതുപോലെ തന്നെ ആ വേണു എന്ന് പറയുന്ന അയാളുടെ കർണത്തടിച്ചില്ലേ, അതൊക്കെ അതിൽ നിന്നൊക്കെ ഊരി പോരണമെങ്കിൽ, നിസ്സാരമായിട്ട് ഊരി പോരണമെങ്കിൽ അത്ര പ്രഗത്ഭനായിട്ടൊരു വക്കീല് വേണം. അങ്ങനെ ഒരു വക്കീലുണ്ടോ? അപ്പോഴേക്കാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു വക്കീലുണ്ട്. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, അതാ അതാരാ അച്ഛാ, അങ്ങനെ ഒരു വക്കീലാരാ? അത് നരസിംഹ വക്കീല്. ഏ അല്ല, ആ വക്കീൽ ഇപ്പൊ കേസും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ലല്ലോ, ഇപ്പൊ കേസിനൊന്നും പോകുന്നില്ലല്ലോ, വാദിക്കാനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഏ പുള്ളിക്കാരൻ ഇപ്പോഴും കളത്തിലുണ്ട്, പുള്ളിക്കാരന്റെ ജൂനിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നരസിംഹ വക്കീലിനെ ഒന്ന് പോയി കാണാം. കേരളത്തിന് തന്നെ പ്രഗത്ഭനായ വക്കീലാ. ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിന് ഈ കേസ് എന്ന് പറഞ്ഞ പുഷ്പം പോലെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും നമ്മളെ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശ, അദ്ദേഹം കേസ് ഏറ്റെടുക്കുവോ? പിന്നല്ലാതെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏറ്റെടുക്കാതിരിക്കുവോ? ഉറപ്പായിട്ടും ഏറ്റെടുക്കും. ഇതിനകത്ത് നമ്മൾ ജയിക്കണം. കാരണം ഒന്നും അറിയത്തില്ലാത്ത പാവം നിന്റെയൊക്കെ മുത്തശ്ശിയെ വരെയാണ് അനാമികയും വീട്ടുകാരും പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തൊന്ന് ഊരി പോരണ്ടേ? ഇപ്പൊ നമ്മുടെ ആവശ്യമാണിത്. ഒരു കാരണവശാലും അവരുടെ മുന്നിൽ നമ്മൾ തല കുനിച്ചു എടുക്കാൻ പാടില്ല. പിന്നെ ഇതിന് ശേഷം അനാമികയായിട്ടുള്ള കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്ന സമയത്ത് അത് പുഷ്പം പോലെ ഡിവോഴ്സ് കിട്ടുവാൻ വേണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രഗത്ഭനായിട്ടൊരു വക്കീല് തന്നെ വേണം. അപ്പൊ നരസിംഹ വക്കീലിനെ പോയി കണ്ടാലറിയാം, കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരുകയും ചെയ്യും, എന്താ ഏതാ ചെയ്യേണ്ടതെന്ന്. അദ്ദേഹത്തിന് ഇനി നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യാം മോനെ അനി, നീയും കൂടെ പോരെ, നമുക്ക് രണ്ടുപേർക്കൂടെ പോയേക്കാം. അപ്പൊ നീയും കൂടെ ആകുമ്പോ കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞ് മനസ്സിലാ നിനക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലോ എന്ന് പറഞ്ഞു. നീ പോയി റെഡിയായിട്ട് വാ. അതും പറഞ്ഞു മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയി. അനി പറഞ്ഞു, ശരിയെന്നാ ഞാൻ പോയി റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അനി അകത്തേക്ക് പോയി. അപ്പോഴേക്കും ചേൻ പറഞ്ഞു, ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നല്ല പണി തന്നെ കൊടുക്കണം. ആദർശ് പറഞ്ഞു, തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, കേസൊക്കെ ഒന്ന് കഴിയട്ടെ. കേസ് നമുക്കെതിരായിട്ട് വരുവാണെങ്കിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല അടി തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുറെ കാലം അവിടെ അവര് കിടന്ന് കളിക്കുന്നേ. അതും പറഞ്ഞ് ആദർശം അങ്ങോട്ട് കയറിപ്പോയപ്പോ ജയനൊക്കെ ഒരു ഞെട്ടലോടുകൂടി ആദർശനെ നോക്കുക. ഇത്രയും നാളും ആദർശ് ഇങ്ങനെയൊന്നും ഇത്ര ദേഷ്യപ്പെട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്ര ദേഷ്യത്തോടെ പറയുന്നത്. എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തെ ഒരു കാര്യമാണല്ലോ അനാമികയും വീട്ടുകാരും ചെയ്തിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ മുത്തശ്ശനും അനിയും കൂടെ നരസിംഹ വക്കീലിന്റെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ വന്ന് വാതിൽ തുറക്കുന്ന വാതിൽ തുറക്കുന്ന വക്കീലിന്റെ മോളുമാണ്. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്, അകത്തേക്ക് കേറുവാ എന്ന് പറഞ്ഞു. അല്ല, എന്തേ ഇവിടുത്തെ കാർന്നോൻ എന്തേ? അച്ഛനകത്തുണ്ട്, അച്ഛനിപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞു. പിന്നീട് അനിയോട് പറഞ്ഞു, അതെ അനിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നരസിംഹ വക്കീൽ അങ്ങോട്ട് വന്ന്, ആഹാ എടോ, ഞാൻ പറഞ്ഞില്ലേ കേസിന്റെ കാര്യങ്ങളെക്കുറിച്ച്. ഇതാണ് എൻ്റെ മോൻ കൊച്ചു, എൻ്റെ കൊച്ചുമകനാനി. ആ എനിക്കറിയാം കാര്യങ്ങളൊക്കെ. എന്നാലും എൻ്റെ മോനെ നീ എന്ത് പരിപാടിയെ കാണിച്ചേ? അതെ, പൊതു സ്ഥലത്ത് വെച്ച് ആ ഒരു പെണ്ണിന്റെ കർണത്തടിക്കുക, അത് പിന്നെ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. എൻ്റെ മുത്തശ്ശനെ കുറിച്ച് അതിഷേ അധിക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ആ സമയത്ത് തല്ലിപ്പോ. ഞാൻ അത് തന്നെ ചെയ്തുള്ളൂ. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ ഞാനും കൊടുത്തു ആ വേണുവിന്റെ കർണത്തൊന്ന്. ആ സമയത്ത് നരസിംഹ വക്കീല് പറഞ്ഞു, അതെ തനിക്കറിയാലോ, അപ്പൊ പഴയതുപോലെയൊന്നും ഞാൻ കേസും കൂട്ടമൊന്നും ഏറ്റെടുക്കുന്നില്ല, പഴയപോലെ എൻ്റെ തലയ്ക്കകത്തൊന്നും നിൽക്കുന്നില്ല, അതുകൊണ്ടാ. എടോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കേസിനെ കുറിച്ച് അറിയാലോ, അത്ര പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റുന്ന കേസല്ലിത്, എനിക്കെല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പോഴേക്കും വക്കീലിന്റെ മോള് പറഞ്ഞു, ഞങ്ങളെ ആ പെണ്ണുണ്ടല്ലോ ന്യൂസ് ചാനലിൽ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ വന്ന ഓരോ കമന്റുകളൊക്കെ ഞങ്ങൾ വായിച്ചു. അതിനകത്തുനിന്ന് ഞാൻ അറിയാം എനിക്കെതിരായിട്ടാണ് എല്ലാവരും നീങ്ങുന്നത്, എല്ലാവരും അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുക, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇതിനകത്തുനിന്ന് ഊരിപ്പോരാൻ പറ്റില്ല. അപ്പോഴേക്കും നരസിംഹ വക്കീൽ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കില് ഇപ്പം കേസും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശന് ഭയങ്കര ടെൻഷൻ. മുത്തശ്ശൻ പറഞ്ഞു, അല്ലോ അപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും? എടോ എന്റെ കൊച്ചുമോനുണ്ട് നവീന്, അവൻ ഈ കേസ് ഏറ്റെടുത്തോളൂ, അവനാള് മിടുക്കനാ, അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യും, അനിയുടെ കാര്യങ്ങളൊക്കെ അവൻ ഏറ്റെടുത്തോളൂ. അല്ലടോ അത് പിന്നെ താൻ വിഷമിക്കണ്ടോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ അവനാള് മിടുക്കനാന്ന്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സമയത്ത് പുറത്ത് വണ്ടി വന്നിരിക്കുന്നതിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ നരസിംഹ വക്കീൽ പറഞ്ഞു, കൃത്യസമയത്ത് തന്നെയാ, ദേ എന്റെ കൊച്ചുമോൻ വന്നിട്ടുണ്ട് കോടതിയിൽ നിന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ നവീൻ വക്കീലും കൂടെ സഹായിയായിട്ട് വേറെ വക്കീലും കൂടെ ഉണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി വരുവാണ്. വന്ന ഉടനെ മുത്തച്ഛനെ കണ്ടപ്പോഴത്തേനും മുത്തച്ഛനെ കാല് തൊട്ട് തൊഴുതു. ഏഹ് അല്ല മൂർത്തി സാർ എപ്പോ വന്നെന്ന് ചോദിച്ചുകൊണ്ട് അതിനുശേഷം അനിയെ പോയി കെട്ടിപ്പിടിക്കുവാണ്. ആ സമയത്ത് നരസിംഹ വക്കീൽ പറഞ്ഞു, ഇവര് വന്നതിന്റെ കാരണം അറിയായിരിക്കുമല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഉം എനിക്ക് മനസ്സിലായി മൂർത്തി സാറേ, കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പേടിക്കൊന്നും വേണ്ട, ഈ കേസ് ഞാൻ ഏറ്റെടുത്തോളാം, വേണ്ടെന്ന് വെച്ചാ ചെയ്യാം. അപ്പോഴേക്കും നരസിംഹ വക്കീൽ പറഞ്ഞു, അതത്ര ഈസി ആയിട്ട് നമ്മൾ വിട്ട് കളയരുത്, നമ്മളിവിടെ ജയിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം നവീൻ പറഞ്ഞു, അതെനിക്കറിയാം, അല്ലെങ്കിലും ഈ കേസിനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ സാറിന്റെ കൊച്ചുമക്കളുടെ ഭാര്യമാരുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ട്. നവ്യ എൻ്റെ കൂടെ പഠിച്ചതാണല്ലോ, അവളും ഇടയ്ക്ക് വിളിച്ചപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും നരസിംഹ വക്കീൽ പറഞ്ഞു, അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാലോ? അറിയാം. ഇനിയിപ്പൊ ബാക്കി കാര്യങ്ങൾ അറിയാനായിട്ട് ഒരു കാര്യം ചെയ്യാം, അനിയെ വിളിച്ചാ മതി. മുത്തശ്ശൻ പറഞ്ഞു, മോ ഫ്രീ ആയി കഴിയുമ്പോ അനിയെ വിളിച്ചാ മതി, അവൻ വന്നോളൂ, അവൻ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നോളൂ. ഉം ശരി. നരസിംഹ വക്കീൽ പറഞ്ഞു, അറിയാലോ, നമ്മൾ ഇതിനകത്ത് ഒരു കാരണവശാലും തോറ്റു കൊടുക്കരുത്. ഈ സമയത്ത് വക്കീൽ ചോദിച്ചു, അല്ല എതിർഭാഗം വക്കീൽ ആരാന്ന് ചോദിക്കണം. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു നന്ദകുമാർ. ഓ അഡ്വക്കേറ്റ് നന്ദകുമാർ, ഇപ്പൊ മനസ്സിലായി. എടാ നവീനെ, നീ അയാളുമായിട്ട് ഇതുവരായിട്ട് മുട്ടിയിട്ടുണ്ടോ? ഏയ് ഏറ്റുമുട്ടിയിട്ടില്ല.
സർവ ക്രിമിനലുകളെല്ലാം അയാൾ പുറത്തിറക്കുന്നവനാ, അയാള് അതുപോലത്തെ ഒരുത്തനാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ നവീൻ പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല, നമ്മൾ ഈ കേസിനകത്ത് ജയിക്കും, എന്ത് വില കൊടുത്ത് നമ്മൾ ജയിക്കും എന്ന് പറയണ. അപ്പോഴേക്കും നരസിംഹ വക്കീലോട് ജയിക്കണം, ജയിച്ചേ മതിയാവുള്ളൂ, അതിനെന്ത് റിസ്ക് വേണമല്ലോ ഏറ്റെടുത്തോണം. പിന്നെ ആ ഇതിനു മുമ്പുണ്ടായ സംഭവങ്ങളെ കുറിച്ചൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ അവിടെ പോയി വക്കീൽ ഓഫീസിൽ പോയി അയാ ആ വക്കീലിന് മുന്നിൽ വെച്ചിട്ടാണ് ആ വേണുവിനിട്ടടിച്ച്. ഓഹോ, അപ്പൊ അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ അവരുടെ കടുത്ത് കാണും. അപ്പൊ ആ തെളിവുകളൊക്കെ മറികടന്ന് വേണം നമുക്ക് അനിയെ രക്ഷിക്കാനായിട്ട്. അനിയെ രക്ഷിക്കാണ്ട് ഇപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം കൂടെയാണ്. പറഞ്ഞാ മനസ്സിലായല്ലോ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മുത്തശ്ശ. ആ അറിയണം, അറിയാലോ, ഈ കേസിൽ ഒരു കാരണവശാലും തോറ്റു പോകാൻ പാടില്ല. ഈ കേസ് നീ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ആ കറുത്ത കോട്ട് ഞാൻ അങ്ങോട്ട് അഴിച്ചു വെക്കാൻ പറയും. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ കേസ് തോറ്റാ പിന്നെ ഞാൻ ഈ കുപ്പായം അഴിച്ചു വെക്കും. ഞാനും അത് തീരുമാനിച്ച കേസാ. ഈ കേസ് എന്റെ കേസും കൂടെ ആയിട്ട് ഞാൻ എടുക്കാൻ പോന്നേ. ഏ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ കേസല്ലേ, അപ്പൊ ഇത് എന്റെ കേസായിട്ട് ഏറ്റെടുത്ത് ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങുവാണ്. ഈ കേസ് നമ്മൾ ജയിക്കും. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പം എനിക്കും മുത്തശ്ശനൊക്കെ നല്ല ആത്മവിശ്വാസമായി. അങ്ങനെ ഇനിയിപ്പം അവർക്ക് വേണ്ടി വാദിക്കാൻ പോകുന്ന അഡ്വക്കേറ്റ് നവീനായിരിക്കും. അതിന്റെ വിശേഷങ്ങളാ, തീപ്പൊരി വിശേഷങ്ങളൊക്കെ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കാരണം അവർക്ക് നല്ല ആത്മ ആത്മവിശ്വാസമുണ്ട് ഈ കേസ് ജയിക്കൂന്നുള്ളേ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.